വൈകാരികമായിട്ടുള്ള നിമിഷത്തിലാണെന്ന് അറിയാം. പക്ഷെ അപ്പോഴും ഇത്രയും വലിയൊരു ഗതികേട് ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അത് ചോദിച്ചപ്പോഴാണ് താങ്കൾ കരഞ്ഞത്. എന്തുകൊണ്ട് അങ്ങനൊരു വൈകാരികതയിലേക്ക് പോയി?
ആദരണീയനായ ഡോക്ടർ ഹാരിസിനെപ്പോലുള്ള വ്യക്തികൾ സമൂഹത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യ മേഖലയിലെയും മറ്റു പല മേഖലകളിലെയും പോരായ്മകൾ തുറന്നുകാട്ടാൻ അവർക്ക് കഴിയും. അതിനായി അവരെപ്പോലുള്ളവരെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. ഇതിനെ രാഷ്ട്രീയമായി കാണരുത്. കേരളത്തിലെ നികുതിദായകരായ പാവപ്പെട്ട ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആരോഗ്യമേഖലയിലെ ഉപകരണങ്ങളുടെ അഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഗസ്റ്റ് ഹൗസിന്റെയോ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വാഹനത്തിന്റെയോ കുറവല്ല ഇവിടെ പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. രോഗങ്ങൾ കണ്ടെത്തുന്നതിനും ശസ്ത്രക്രിയകൾ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും എളുപ്പമാക്കുന്നതിന് പുതിയ തരം ഉപകരണങ്ങൾ ആവശ്യമാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ആരോഗ്യമേഖല ഇത്രയും നല്ല നിലയിലായിരുന്നുവെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി എന്തിനാണ് കോടികൾ ചെലവഴിച്ച് അമേരിക്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ചികിത്സയ്ക്കായി പോകുന്നത്? നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണം. കേരള ജനങ്ങളെ, ദയവായി ഡോക്ടർ ഹാരിസിനെ പോലുള്ളവരെ പിന്തുണയ്ക്കുക. എന്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.